താത്തേ.
ആ, നേരം വെളുത്തപ്പോത്തിന് വന്നല്ലോ. ഇബക്കൊന്നും പെരേല് ഒരു പണിയില്ലേ? മറ്റുള്ളോലെ വർത്താനം അറിയാൻ വേണ്ടി നടക്കണ്.
എന്താ പണി? മീൻ മുറിച്ചിയാ?
ഞാൻ മീൻ മുറിച്ചിയാ.
എത്താപ്പ മരക്കളൊന്നും നീച്ചിട്ടില്ലേ?
ഓലൊക്കെ അവിടെ ഉണ്ട്. ഒക്കെ ഉം, സുഖല്ല, നോക്കാനും ഛർദിക്കായിട്ടേ. ആ മീന്റെ മണൊക്കെ കേട്ടാ ഓൽക്ക് പിന്നെ ഛർദിയോട് ഛർദിക്കാരം. അപ്പൊ ഓല് റൂമിലാ.
ഓക്കാഞ്ച് ഒച്ചയൊക്കെ ഇങ്ങനെ കേട്ടീനി, അപ്പ തന്നെ ഇച്ച് തോന്നീക്കണ് രണ്ടാക്കും ഒപ്പായാല് നിങ്ങൾ ഇങ്ങട്ട് എടങ്ങേറാകുമല്ലോ ഇക്കോലത്തിലാണെങ്കി. എന്നാല് എന്നിട്ടിപ്പൊ എത്ര മാസം അപ്പം?
ചെറിയോക്ക് ഇപ്പൊ മൂന്ന് മാസായിക്കണ്, വലിയോക്ക് ഇപ്പൊ തുടങ്ങുക. ഇന്നലെ ഡോക്ടറെ കാണിച്ചപ്പേ റെസ്റ്റ് എടുക്കാൻ പറഞ്ഞു.
ഇനിയിപ്പൊ റെസ്റ്റ് എന്നും പറഞ്ഞുകാണ്ട് ഓലങ്ങട്ട് തലേ കേറ്റി വെക്കണ്ട. പിന്നെ അത് ഓൽക്കൊരു തക്കിടിയായി ഇങ്ങട്ട് മാറും. മൂത്ത മരുവോളെയൊക്കെ ഇപ്പൊ ഞമ്മക്ക് അറിയില്ലേ, അരക്കും ചെജും വെക്കും ചെജും അമ്മിമേലിട്ട് കുത്തും ചെജും പറഞ്ഞ കോല. നല്ലോ കരുതിക്കോണ്ടി.
ഓൽക്ക് വയ്യാതായ ഞമ്മളും ഞമ്മക്ക് വയ്യാതായ ഓലും തന്നെയല്ലേ ഉണ്ടാവുക.
ഞാനൊന്നും എന്റെ മരക്കളെ നിങ്ങളെയൊന്നും മാതിരി തലേ വെച്ചല്ല കൊണ്ടെടുക്കല്. ഞാനൊരു വര അങ്ങട്ട് വരച്ച ആ വരന്റെ അപ്പുറത്ത് കോലാണ്ട് കടക്കൂല. അങ്ങനെ മരക്കളെ കൊണ്ടെടുക്കല്.
എന്നിട്ടിപ്പം അന്റെ മരുമക്കളൊക്കെ ഇപ്പൊ അന്റെ അടുത്ത് തന്നെ ആണോ നിക്കണത്?
ഏ, അതിപ്പോ ഒരുത്തി വല്യോനെയും കൊണ്ട് ഓനെയും പാട്ടിലാക്കി കാണാൻ വാടക പെരീക്ക് പോയിക്കണ്. പിന്നെ മറ്റോള് ഓളെ പെരീ തന്നെ.
എന്നാലേ ഇജ്ജ് അങ്ങോട്ട് ചെല്ലി, ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഞാൻ നോക്കിക്കോളാം. രാവിലെ ഇറങ്ങിയതല്ലേ, ഇനിയിപ്പോ ഇജ്ജ് ചെന്നിട്ട് അന്റെ പെരയിലെ പണിയൊക്കെ ഇജ്ജ് ഒറ്റക്ക് എടുക്കണ്ടേ? ചെല്ലി ചെല്ലി ചെല്ലി.
എന്നാ ഞാൻ പോയി നോക്കട്ടെട്ടോ. മാണ്ടില്ലേ, വെറുതെ വടി കൊടുത്ത് അടി വാങ്ങി.
ഒരു കുഴപ്പമില്ലാത്ത പെരയില് ഓരോരോ കുത്തിത്തിരിപ്പുണ്ടാക്കാൻ രാവിലെ തന്നെ അങ്ങോട്ട് ഇറങ്ങിക്കോളും ഓരോന്ന്.
നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. പിന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കല്ലേ കേട്ടോ.